കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkancheryയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
ജനകീയ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അത്താണി പത്താഴക്കുണ്ട് റോഡ് ഇപ്പോൾ ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്നു. റോഡിന് ഉയരം കൂടിയതും വീതി കുറഞ്ഞതും കാരണം പ്രദേശത്തെ വീടുകൾ വലിയ ഭീഷണിയിലാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കാതെ നടത്തിയ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുകയാണ്.
ജനവാസ മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രദേശവാസികൾ. റോഡിന് ആവശ്യമായ സുരക്ഷാ ഭിത്തി, നടപ്പാത, കാനകൾ എന്നിവ നിർമ്മിക്കാത്തതാണ് പ്രധാന വിനയാകുന്നത്. നവോദയ നഗറിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണ്. കോൺക്രീറ്റ് കട്ടകൾ വിരിച്ചതോടെ റോഡിന്റെ വീതി പകുതിയായി കുറഞ്ഞു. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോൾ താഴ്ചയിലേക്ക് മറിയാൻ സാധ്യതയേറെയാണ്. കട്ട വിരിച്ചതോടെ റോഡിന് ഒരു മീറ്ററിലധികം ഉയരം വർദ്ധിച്ചു. ഇതോടെ മഴ പെയ്താൽ വെള്ളം വീടുകളിലേക്ക് കുത്തിയൊലിച്ചെത്തുന്ന അവസ്ഥയാണ്.
മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് ധാരാളം വെള്ളം വരാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഒരു എൺപത്തഞ്ച് വയസ്സുള്ള അമ്മയാണ്. ആ അമ്മയെ കൈ പിടിച്ചിറക്കേണ്ട ഗതികേടിലാണ് ഈ റോഡ് ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് പരിഹാരമായി ഇവ ഈ സൈഡ് കെട്ടി ഉയർത്തി ഈ റോഡിൻ്റെ ലെവലാക്കി തന്ന് സ്റ്റെപ്പ് ഇട്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഈ റോഡിൻ്റെ വീതിയെക്കുറിച്ച് മുന്നേ ആ ചേച്ചി പറഞ്ഞിരുന്നതാണ്, അതുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഭാഗത്തുള്ള എല്ലാ വീടുകളിലേക്കും ഇങ്ങനെ റാമ്പ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ റാമ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വണ്ടി ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നേരെ വീട്ടിലേക്കാണ് പോവുക. അതുകൊണ്ട് ഇങ്ങനെ സൈഡാക്കി അവരോട് ചെയ്യാൻ പറഞ്ഞിട്ട് അവരത് ചെയ്യാതെ പോയി.
പൂമല ഡാം ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന പ്രധാന പാതയാണിത്. തിരക്കേറിയ റോഡിൽ നടപ്പാത പോലും ഇല്ലാത്തത് കാൽനട യാത്രക്കാരുടെ ജീവനും ഭീഷണിയാകുന്നു. ജനങ്ങളെ ദുരന്തമുഖത്തേക്ക് തള്ളിവിടുന്ന അധികൃതരുടെ നടപടിക്കെതിരെ D C C secretary Jijo Kurian ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
മഴക്കാലത്ത് വെള്ളം മുഴുവൻ വീടുകളിലേക്ക് മറിയുകയും ഒരു വണ്ടി സൈഡ് കൊടുത്താൽ ആ സൈഡ് കൊടുത്ത വണ്ടി ഉറപ്പാണ് താഴ്ത്ത വീടുകളിലേക്ക് മറിഞ്ഞ് അപകടം സംഭവിക്കുകയും മരണം വരെ സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, നമ്മൾ കേരളത്തിൽ അപകടം വന്നതിന് ശേഷം ആ അപകടം ഇനി വരാതിരിക്കാൻ വേണ്ടിയുള്ള സമരമാണ് ചെയ്തു വരുന്നത്. ഇത് ഞങ്ങൾ അപകടം വരുന്നതിന് മുമ്പ് ജനശ്രദ്ധയിലും പെടുത്തുകയാണ്, ഒപ്പം തന്നെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു പഴമക്കാർ പറയുന്നത് പോലെ ചെരുപ്പ് വാങ്ങിയതിന് ശേഷം ആ ചെരുപ്പ് പാകമാക്കുന്നതിന് വേണ്ടി കാല് മുറിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഈ റോഡ്. വടംവലിക്കാർ റാമ്പ് പണിതിട്ടുണ്ട്. ആ റാമ്പിന് തുല്യമാണ് ഈ റോഡ്. റാമ്പ് പോലെ പണിതിട്ടിരിക്കുകയാണ്. ഒന്നര മീറ്റർ താഴ്ചയാണ് കിടക്കുന്ന ഒരു ഭാഗം മുഴുവനും. ഏകദേശം പതിനാറ് മുതൽ ഇരുപത് മീറ്റർ വരെ വീതിയാണ് ഈ റോഡിൻ്റെ. ആ റോഡിൻ്റെ വീതി രണ്ട് ഭാഗത്തേക്കും ചുരുക്കി ഏത് കാലഘട്ടത്തിലും പുതിയ ടെക്നോളജി ഉപയോഗിച്ച് വൈഡനിങ് വരികയാണ്. ഈ റോഡിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം കട്ട്ലപ്പൂവം, വീരോലിപ്പാടം, കുണ്ടുകാട്, ചോറ്റുപാറ പൂമല ഭാഗത്ത് നിന്ന് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന റോഡാണ്. ആ റോഡ് ഒരുപാട് സമരങ്ങൾക്ക് ശേഷമാണ് പണി പൂർത്തീകരിക്കുന്നത്. ഏകദേശം ഒരു കോടി രൂപ ഈ റോഡിന് വേണ്ടി മാറ്റിവെച്ചു. ഇവിടെ മുൻ മെമ്പർ ലീന ജെറി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതിന് വകയിരുത്തി. എന്നിട്ടും പണി പൂർത്തീകരിക്കാതെ ജനങ്ങളെ മൂന്ന് മാസമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു, ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നു. അത് തന്നെയല്ല, ഈ റോഡിന് അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ഒരു ഭാഗത്ത് കെട്ടി ഫില്ല് ചെയ്ത് രണ്ട് ഭാഗത്തും ഓരോ മീറ്റർ കൂട്ടിയില്ലെങ്കിൽ വലിയ ദുരന്തം നമ്മൾ കാണേണ്ട വരും.
അശാസ്ത്രീയത പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്ന് നാട്ടുകാരായ Leelamani Sankaran, Jojo Kurian, T C Vasu, A V Thankan, T K Pradeep, Biju Jose, P R Subhash, Anoop Sebastian, Sreejith എന്നിവർ അറിയിച്ചു.